Hello friends, welcome to my YouTube channel Glow with Paru. BSc nursing and paramedical കോഴ്സിൻ്റെ latest update അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. BSc നേഴ്സിംഗിൻ്റെ സിക്സ്ത് അലോട്ട്മെൻറ്റിൻ്റെ കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ 17 September മുതൽ 19 സെപ്റ്റംബർ 4 മണി വരെ ആയിരുന്നു. അതിനുശേഷം നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറയുമ്പം സിക്സ്ത് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ആയിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളും ഇനി ആർക്കൊക്കെയാണ് കിട്ടാൻ, ഏതൊക്കെ ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്കാണ് കിട്ടാൻ സാധ്യതയുള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. നമ്മൾക്ക് ലഭിച്ച അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാനായിട്ട് ഈ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ തന്നെ റോൾ നമ്പറും പാസ്വേഡും അടിച്ചിട്ട് ഈ ഒരു പേജിലേക്ക് നമ്മൾ കയറണം. അപ്പോൾ നമ്മൾക്ക് വ്യൂ അലോട്ട്മെൻറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മൾക്ക് ഏത് കോളേജാണ് കിട്ടിയിരിക്കുന്നത് എന്ന് കിടപ്പുണ്ട്. അലോട്ടഡ് എന്നാണ് അവിടെ കിടക്കുന്നത്. കിട്ടാത്ത കുട്ടികൾക്ക്, അതായത് സിക്സ്ത് അലോട്ട്മെൻറ്റിൽ കിട്ടാത്ത കുട്ടികൾക്ക് not allotted, no allotted എന്ന് കാണിക്കുന്നതായിരിക്കും. Sixth allotment published. Candidates can remit token fee if not paid earlier till September 23. അതായത് ഇതിന് മുന്നുള്ള അലോട്ട്മെൻറ്റുകളിലൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ മാത്രം പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇപ്പോൾ ഈ സിക്സ് അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുട്ടികൾ ടോക്കൺ ഫീസ് കൊടുത്ത് കാണത്തില്ല. അല്ലാത്ത കുട്ടികൾ തന്നെ ഇതിനുള്ള അലോട്ട്മെൻറ്റിൽ വന്നിട്ടുണ്ട്. ടോക്കൺ ഫീസ് കൊടുക്കാത്ത കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ 23 വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. അതിനുള്ളിൽ നിങ്ങൾ ടോക്കൺ ഫീസ് കൊടുക്കണം. ടോക്കൺ ഫീസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സീറ്റ് നഷ്ടപ്പെടുന്നതായിരിക്കും. കൊടുത്തിട്ടുള്ള കുട്ടികൾ ഇനി ഒന്നും ചെയ്യേണ്ട. നിങ്ങൾക്ക് ഏത് കോളേജിൽ ലഭിച്ചപ്പോഴാണോ നിങ്ങൾ ടോക്കൺ ഫീസ് അടച്ചത്, LBS മുഖേന തന്നെ ആ ഒരു ടോക്കൺ ഫീസ് ട്രാൻസ്ഫർ ആയിക്കോളും. Candidates who have received new allotment must report to college on or before September 24 with allotment memo and original documents. അതായത് ഇപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ച കുട്ടികൾ സെപ്റ്റംബർ 24ആണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുന്നേ തന്നെ അലോട്ട്മെൻറ്റ് മെമ്മോയും അതുപോലെ തന്നെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ്, നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ വേണ്ടത് എന്ന് സംബന്ധിച്ച് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ പ്രോസ്പെക്ടസ് റീഡ് ചെയ്താൽ മതി. അതിനകത്ത് വ്യക്തമായിട്ട് കൊണ്ടുപോകേണ്ട ഓരോ കാര്യങ്ങളെ പറ്റിയുമുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അത് ചെക്ക് ചെയ്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ്, എല്ലാത്തിൻ്റെയും ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത്, അതിൻ്റെ കൂടെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോകണം, എന്തൊക്കെ രീതിയിലാണ് ഓരോ ഡോക്യുമെൻറ്റ്സും കൊണ്ടുപോകേണ്ടത് എന്ന് മുതലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇപ്പോൾ നമുക്ക് ദാ ഈ ഒരു അലോട്ടഡ് ലിസ്റ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് ഓരോ കോഴ്സിനും ഓരോ കോളേജിലും എത്ര കുട്ടികളാണ് അലോട്ടഡ് ആയിട്ടുള്ളത്, ആരൊക്കെ ഇനി അലോട്ടഡ് ആവാനുണ്ട് എന്നുള്ള കാര്യങ്ങൾ, അലോട്ടഡ് അല്ല സോറി അഡ്മിറ്റഡ് ആവാനുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഇൻറ്റു മാർക്ക് എന്ന് പറയുമ്പോൾ അവിടെ ചേരാത്ത കുട്ടികളാണ്. ഇതുവരെ അലോട്ട്മെൻ്റ് ഒന്നും ലഭിക്കാത്ത കുട്ടികൾ എങ്ങനെയാണ് കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സെവൻത്ത് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് കോളേജിലാണ് കിട്ടാൻ സാധ്യത ഉള്ളത് എന്ന് വ്യക്തമായിട്ട് നോക്കി മനസ്സിലാക്കണം. ഇപ്പോൾ എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഒരു 10 സീറ്റ്, 10 സീറ്റിൽ 5 seat state merit, 2 seat Ezhava, 2 seat Muslim, 1 seat SC. അത് ഞാൻ ചുമ്മാ പറയുകയാണേ. അപ്പം ഈ 5 സീറ്റിൽ എല്ലാം ഫില്ലായിട്ട് അവസാനം ഒരു സീറ്റ് SCക്ക് മാത്രമുള്ളത്, അവിടെ ആരും ചേർന്നിട്ടില്ല. സ്റ്റേറ്റ് മെറിറ്റിൽ ഉള്ളൊരു കുട്ടി ആ ഒരു സീറ്റിലേക്ക് കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്താലും എന്താണ്, ആ കുട്ടിക്ക് കിട്ടില്ല. കാരണം അപ്പം നമ്മളവിടെ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കാറ്റഗറിക്ക് ഉള്ളൊരു വേക്കൻസി വരുന്ന കോളേജ് അത് നോക്കി വെക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക്, നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്ന് ചെക്ക് ചെയ്ത് ഏത് കോളേജിലാണ് വേക്കൻസി ഉള്ളത് എന്ന് ചെക്ക് ചെയ്ത് ആ ഒരു കോളേജിൽ വെച്ചാൽ മാത്രമേ നമ്മൾക്ക് അഡ്മിഷൻ കിട്ടത്തുള്ളൂ. ഇനി എത്ര ഇൻഡെക്സ് മാർക്ക് വരെയുള്ളവർക്കാണ് സാധ്യത, അതിനെപ്പറ്റി ലാസ്റ്റ്, അതായത് 2023-ലും 2024-ലും എത്ര ഇൻഡെക്സ് മാർക്ക് വരെ അവസാന നിമിഷം കിട്ടിയിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് നമ്മളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരെടുത്ത് കാണാൻ ശ്രമിക്കുക. അതിനകത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽ പറയുന്നുണ്ട്. എത്ര അലോട്ട്മെൻറ്റ് നടക്കുമെന്ന് ചോദിച്ചാൽ, ഇപ്പം 2024-ലാണ് ഏകദേശം ഒരു വേക്കൻസി വരുന്നതിനനുസരിച്ചൊരു 14 അലോട്ട്മെൻറ്റ് വരെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മൾക്ക് ലഭിച്ച റിപ്പോർട്ട്. അപ്പോൾ ഈ ഒരു വർഷം എത്ര വേക്കൻസി ആണോ വരുന്നത് അതിനനുസരിച്ചായിരിക്കും അലോട്ട്മെൻറ്റുകൾ നടക്കുന്നത്. അതിനനുസരിച്ച് കിട്ടാനുള്ള സാധ്യതകളും കൂടും. അപ്പോൾ അലോട്ട്മെൻറ്റ് കൂടുന്നതിനനുസരിച്ച് കുട്ടികൾക്ക് ലഭിക്കാനുള്ള സാധ്യതകളും കൂടുക. എന്നാലും എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച് നമ്മളൊരു കോളേജ് ചെക്ക് ചെയ്യുന്ന സമയത്താണ് നമുക്ക് കാണാൻ സാധിക്കും ഏകദേശം ഒരു 270 വരെ ആയിരിക്കും. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് കുറച്ച് കോളേജ് എടുത്ത് ചെക്ക് ചെയ്ത സമയത്ത് ഒരു 270 വരെയൊക്കെ സ്റ്റേറ്റ് മെറിറ്റ്, 70ഒക്കെ ആരെയും ഞാൻ കാണുന്നില്ല ഇതിനകത്ത്. എന്നാലും ഒരു 270 വരെയൊക്കെ ഉള്ളൊരു കുട്ടികൾക്കൊക്കെ സ്റ്റേറ്റ് മെറിറ്റിൽ BSc നേഴ്സിങ്ങിന് കിട്ടാൻ ചാൻസ് ഉണ്ട്. 270 ചാൻസാണ്. കിട്ടില്ല എന്ന്, അതായത് അതിന് ബിലോ ഉള്ള കുട്ടികൾക്ക് കിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, സ്റ്റേറ്റ് മെറിറ്റിൻ്റെ കാര്യമാണ്. കിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ സാധ്യതകൾ അവിടെ കുറവാണ്. നമ്മളിപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഓരോ കോളേജും ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റേറ്റ് മെറിറ്റിൽ ഇപ്പം ചിത്ര കോളേജിലായിക്കോട്ടെ, മൗണ്ട് സിയോൺ ആയിക്കോട്ടെ, അങ്ങനെ ഏത് കോളേജ് ഓരോ കോളേജ് എടുത്ത് നോക്കുന്ന സമയത്ത് അഹല്യ കോളേജ് അല്ലെങ്കിൽ ഗവൺമെൻറ് കോളേജ് ഓഫ് ഇടുക്കി, ഏകദേശം നമ്മളിങ്ങനെ കോളേജ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു 270 ഇൻഡെക്സ് മാർക്ക്, 272 വരെ സാധ്യതയുള്ളത്. അപ്പോൾ 270 ബിലോ 270 സ്റ്റേറ്റ് മെറിറ്റിൽ വരുന്ന കുട്ടികൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ വെറുതെ നിങ്ങളുടെ കരിയർ എന്താണ് ഇനിയും വേസ്റ്റ് ചെയ്യരുത്. കാരണം ഇനിയുള്ള ഏതൊരു അലോട്ട്മെൻറ്റിൽ കിട്ടും എന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ ഇരിക്കരുത്. ഇപ്പോഴും ഞാൻ പറയുന്നു, കിട്ടില്ല എന്ന് ഞാൻ പറയില്ല, ചാൻസസ് ഇല്ല, അതായത് ചാൻസസ് കുറവാണ്. നമ്മളിപ്പം ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പം 2023-ലൊക്കെ കിട്ടിയിട്ടുണ്ട്, എന്നാലും സാധ്യതകൾ എന്താണ് കുറവാണ് ഒരു സ്റ്റേറ്റ് മെറിറ്റിലൊക്കെ ഉള്ളൊരു കുട്ടികൾക്ക് കിട്ടാൻ. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ പുറത്തോട്ടുള്ള ബാംഗ്ലൂർ അല്ലെങ്കിൽ കോയമ്പത്തൂർ, ചെന്നൈ അവിടെയൊക്കെ നിങ്ങളുടെ സീറ്റ് സെക്യൂർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം കോളേജ് എന്തായാലും ഇപ്പം കോളേജ് ഓപ്പൺ ചെയ്യും, ഒരു നവംബറൊക്കെ ആകുമ്പോഴത്തേന് എന്തായാലും കോളേജ് തുറക്കും. അപ്പം പിന്നീട് നമുക്ക് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുറത്തോട്ടുള്ള ഒരു സീറ്റ് സെക്യൂർ ചെയ്ത് വെക്കാൻ മാർക്ക് കുറവുള്ള കുട്ടികൾ ശ്രമിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഒരു വർഷമാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പം ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക.
ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത കുട്ടികൾ നമ്മൾ കോളേജിൽ ചെന്നൊന്നും ചെയ്യേണ്ട, ടോക്കൺ ഫീസ് അടയ്ക്കേണ്ട. എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നെക്സ്റ്റ് അലോട്ട്മെൻറ്റിൽ വെയിറ്റ് ചെയ്യുക. ഈ പറഞ്ഞ രീതിയിലൊക്കെ കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കിനനുസരിച്ച്, നിങ്ങളുടെ കാറ്റഗറി ഏതാണോ അതിൻ്റെ വേക്കൻസിക്ക് അനുസരിച്ച് വേണം നിങ്ങൾ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാൻ. ഇപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ചവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കിപ്പം ഒരു ഇഷ്ടപ്പെട്ട കോളേജായിരിക്കും ലഭിച്ചിരിക്കുന്നത്, ഇഷ്ടപ്പെടാത്ത കോളേജ് ലഭിച്ചവരും കാണും. ഇഷ്ടപ്പെട്ട കോളേജ് ലഭിച്ചവർ അവിടെ ചെന്ന് അഡ്മിഷൻ എടുക്കും, അവർക്കൊന്നും നോക്കാനില്ല. എന്നാൽ ഒരു കോളേജ്, ഇപ്പം കിട്ടിയ കോളേജ് ഒരു കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ ആ കുട്ടിക്ക് ആ കോളേജ് വേണ്ട, അങ്ങനെയാണെങ്കിൽ ടോക്കൺ ഫീസ് അടച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുമോ? Candidates who are allotted a seat but fail to join the college will not be considered for subsequent allotments. അതായത് ആറാം അലോട്ട്മെൻറ്റ് മുതൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും കോളേജിൽ ചേരാത്തവർക്ക് തുടർന്ന് അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സിക്സ്ത് അലോട്ട്മെൻറ്റ് മുതൽ നിങ്ങൾക്ക് ഒരു സിക്സ്ത് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് ലഭിച്ചു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് സെവൻത്ത് അലോട്ട്മെൻറ്റിൽ പോകാൻ താല്പര്യമുണ്ട്, പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കോളേജിൽ, ഇപ്പോൾ ലഭിച്ച കോളേജിൽ ചെന്ന് നിങ്ങൾ അഡ്മിഷൻ എടുക്കണം. അഡ്മിഷൻ എടുക്കാത്ത പക്ഷം നിങ്ങൾക്ക് ഇനിയുള്ള അലോട്ട്മെൻറ്റുകളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. Candidates who have received new allotment must report to college on or before September 24 with allotment memo and original documents. അപ്പം ഇപ്പോൾ ഒരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ള, അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള കുട്ടികൾ കോളേജിൽ ചെന്ന് അഡ്മിഷൻ എടുക്കേണ്ടത് സെപ്റ്റംബർ 24-ന് മുൻപായിട്ടായിരിക്കും. അലോട്ട്മെൻറ്റ് മെമ്മോയും ഒറിജിനൽ ഡോക്യുമെൻസും കൊണ്ടുപോകാൻ മറക്കരുത്. ഈ ഒരു സിക്സ്ത് അലോട്ട്മെൻറ്റിനെ സംബന്ധിച്ച് വന്നിരിക്കുന്നത്, ടോക്കൺ ഫീസ് അടയ്ക്കാത്തവർ സെപ്റ്റംബർ 23-ന് മുൻപായിട്ട് ടോക്കൺ ഫീസ് അടയ്ക്കണം. അതുപോലെ തന്നെ നമ്മൾ കോളേജിൽ ചെന്ന് ചേരേണ്ടത് സെപ്റ്റംബർ 24-ന് മുൻപായിട്ടായിരിക്കും. അലോട്ട്മെൻറ്റ് മെമ്മോയും ഒറിജിനൽ ഡോക്യുമെൻസും എല്ലാവരും കൊണ്ടുപോകണം. ഈ ഒരു സിക്സ്ത് അലോട്ട്മെൻറ്റിൽ ലഭിച്ച കോളേജിൽ ചേർന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയുള്ള ഒരു അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കില്ല. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ടാറ്റാ.